ഹലോ ഗായ്സ്, Kuttikurumbikal ചാനലിലേക്ക്
അവൻ ഒരു ദിവസം തെങ്ങിൽ നിന്ന് വീണതാണ്. ചെറിയ കുഞ്ഞായിരുന്നു, തീരെ ചെറിയ കുഞ്ഞൊന്നുമല്ല. ഇവന് പിന്നെ തിരികെ തെങ്ങിൽ കയറാനേ കഴിയുന്നില്ല. അവൻ കുറേ ശ്രമിച്ചു നോക്കി, പക്ഷേ ഒട്ടും കഴിയുന്നില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയായിരുന്നു. അവനെ എങ്ങാനും പൂച്ച കണ്ടാൽ പിടിച്ച് തിന്നു കളയുമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവനെ പിടിച്ച് കൂട്ടിലിട്ടു. കൂട്ടിലിട്ട് പാലും പഴവും എല്ലാം കൊടുത്തു. പക്ഷേ അവനെപ്പോഴും പോവണം പോവണം എന്ന് വെച്ചാൽ അവനവൻ്റെ അമ്മയെ കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം, അമ്മയുടെ അടുത്തെത്താനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒന്ന് കയറാനായ ഞങ്ങൾ അവനെ കയറ്റി വിടുമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിയുമ്പോഴും അവനിങ്ങനെ ചെറുതായി വളരാൻ തുടങ്ങി. അപ്പോൾ പാല് കൊടുത്താലും അവൻ നല്ല ഭംഗിയിലാണ് അവൻ കുടിക്കുന്നത് കാണാൻ തന്നെ രസമാ. ഞങ്ങളത് കണ്ട് ആസ്വദിക്കുകയും ചെയ്തു. പക്ഷേ അവനപ്പോഴും ഒരു വിഷമമുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം. അവനവൻ്റെ അമ്മയെ കാണാനുള്ള സങ്കടമായിരിക്കും അവൻ്റെ ഉള്ളു മുഴുവൻ. ബിസ്ക്കറ്റും ചാലിച്ച് കൊടുത്താൽ അതവന് അതിലേറെ ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. അതിൻ്റെ മണം കേൾക്കുമ്പോഴേക്കും തന്നെ അവൻ ഓടി വന്ന് കഴിക്കും. അങ്ങനെ അവൻ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ജനാലിലൂടെയൊക്കെ ഓടി കയറാൻ തുടങ്ങി. അതിലവിടെ ഒരു ചിരട്ട കെട്ടി. ആ ചിരട്ടയ്ക്കുള്ളിൽ അവൻ കയറി കിടപ്പായി. പിന്നെ അവിടെയായി കുറച്ച് ദിവസം. അങ്ങനെ അവന് ഒന്ന് വളർന്നു. എന്നാലും അവനെ ഇണങ്ങുന്നില്ല കേട്ടോ. ഒരുപാട് ശ്രമിച്ചു ഇണക്കാൻ. അവൻ എന്നാലും പോണം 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 അതേ ഒരു വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ
വിടുകയാണ്.
അവൻ്റെ ആ തെങ്ങിലൂടെ തന്നെ അവനെ കയറ്റാമെന്ന് വിചാരിച്ചു.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഈ തെങ്ങ് കൂടിയാണ് കയറ്റുന്നത്.
അപ്പോൾ ഈ തെങ്ങാണത്. അപ്പോൾ ഇതിലൂടെ തന്നെ അവനെ കയറ്റി വിടുകയാണ്. അവൻ അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് അവൻ അവന്റെ അമ്മയെയും അച്ഛനെയും എല്ലാവരും കാണണ്ടേ. അവൻ അവന്റെ ലോകത്തേക്ക് അവൻ പോയി. അവൻ വളരെ സന്തോഷത്തോടെയാണ് പോയത്. അവൻ ഞങ്ങളെങ്ങനെ തിരിഞ്ഞു നോക്കി നോക്കിയാണ് പോയത് കേട്ടോ. പക്ഷേ ലച്ചുവിന് ഭയങ്കര സങ്കടമായി. അവൻ പോയതിന്റെ സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. അവന്റെ അമ്മയെ കാണാൻ പറ്റുമല്ലോ. അവൻ വരികയാണെങ്കിൽ അവന് ഈ കൂട്ടിൽ കയറി പാലും ബിസ്ക്കറ്റും കഴിച്ച് തിരികെ പോവാം എന്ന് കരുതി ഞങ്ങളങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ട്. അവൻ വരികയാണെങ്കിൽ വരട്ടെ.